ബങ്കളം ശ്രീനാരായണ ഗുരുമഠം ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠയും ഒന്നാം വാർഷികാഘോഷവും ശനിയാഴ്ച നടക്കും. ശിവഗിരി മഠം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ ഉദ്ഘാടനം നിർവഹിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി സുരേശ്വരാനന്ദ. ശ്രീനാരായണ ഗുരു ട്രസ്റ്റിന് കീഴിലുള്ള ബങ്കളം ശ്രീനാരായണ ഗുരുമഠം ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠയും ഒന്നാം വാർഷികാഘോഷവും ശനിയാഴ്ച വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. ശിവഗിരി മഠം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ ഉദ്ഘാടനം നിർവഹിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി സുരേശ്വരാനന്ദ സിറ്റി ചാനലിനോട് പറഞ്ഞു.
നമസ്കാരം. ഗുരുദേവ ശരണം ശരണം. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ, അതായത് ശിവഗിരി മഠത്തിൻ്റെ kasaragod ജില്ലയുടെ ജില്ലാ സ്ഥാപനമാണ് ശ്രീനാരായണ ഗുരു മഠം ബങ്കളത്ത് സ്ഥിതി ചെയ്യുന്നത്. 2024 നവംബർ 3-നാണ് ഇവിടെ ശിവഗിരി മഠത്തിൻ്റെ ഒരു പുതിയ ബ്രാഞ്ചായിട്ട് അനൗൺസ് ചെയ്ത് ഒരു പുതിയ സ്ഥാപനം തുടങ്ങിയത്. മുൻകാലങ്ങളിൽ ഇവിടെ ശ്രീനാരായണ സ്റ്റഡി സർക്കിൾ എന്നുള്ള പേരിൽ 90കളിൽ ഇവിടെ പ്രവർത്തനം വളരെ വ്യാപകമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അനന്തരഫലമായിട്ട് ഒരുപാട് ചെറുപ്പക്കാർ ചേർന്ന് ശ്രീനാരായണ ധർമ്മ പ്രചരണം നടത്തുകയും ഒടുവിലത് ശിവഗിരി മഠത്തിന് എഴുതി നൽകുകയും 24 നവംബർ 3-ന് നമ്മളത് ശിവഗിരി മഠത്തിൻ്റെ kasaragod ജില്ലയുടെ ബ്രാഞ്ചായിട്ട് ഒഫീഷ്യലി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. അതിൻ്റെ വാർഷിക ആഘോഷമാണ് നവംബർ 1-ന് ഇവിടെ നടക്കുന്നത്. അതിൽ കേരളത്തിലറിയപ്പെടുന്ന പ്രഭാഷകനായ സിദ്ദിഖ് സാറ് ആണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഭക്തരായ നാട്ടുകാരുടെ വലിയ ചിരകാല അഭിലാഷമായ ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠയും കുറച്ചുപേരുടെ ഇവിടുത്തെ തന്നെ ഗുരുഭക്തരുടെ സഹായ സഹകരണത്തോടു കൂടി ഇവിടെ ഒരു ഗുരുക്ഷേത്രം പോലെ ആ പ്രാർത്ഥനാ മന്ദിരത്തിൽ ഒരു ധ്യാന മന്ദിരം പോലെ ഇവിടെ പണി കഴിപ്പിക്കുകയാണ്.
വെള്ളിയാഴ്ച വൈകുന്നേരം 4:30-ന് ബങ്കളം പേത്താളം കാവ് പരിസരത്ത് നിന്ന് ഗുരുദേവ വിഗ്രഹ ഘോഷയാത്ര നടക്കും. ശനിയാഴ്ച നടക്കുന്ന ഒന്നാം വാർഷികാഘോഷം ശിവഗിരി മഠം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ ഉദ്ഘാടനം നിർവഹിക്കും. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത അധ്യക്ഷത വഹിക്കും. ശിവഗിരി മഠം സ്വാമി പ്രേമാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തും. തിരുവനന്തപുരം University College Assistant Professor Doctor M A Siddique മുഖ്യപ്രഭാഷണം നടത്തും. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി സുരേശ്വരാനന്ദ സ്വാഗതവും ഷേർലി മോഹൻ നന്ദിയും പറയും. കുട്ടികളുടെ കലാപരിപാടികളും നടക്കും. News bureau, Nileshwaram.